Hi, hello, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കുറെ പേരെന്നോട് ചോദിച്ചു, ചേച്ചി പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നതിന് മുമ്പ് അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ആദ്യമായിട്ടാണ് ആരെങ്കിലും എന്നെ കാണുന്നെങ്കിൽ ഞാൻ ആശ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ കണ്ട ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. അതിനുശേഷം വരുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മുടെ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് കുറെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ചില കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കൊരു ഹെൽത്തി പ്രഗ്നൻസി ഉണ്ടാകുവാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതില് എന്ന് പറയുമ്പോൾ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ പങ്കാണ്. രണ്ടുപേരും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി വേണ്ടിയുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളതെന്ന് പറയുന്നത് സ്മോക്കിംഗ് ആണ്. സ്മോക്കിംഗ് എന്ന് പറയുമ്പോൾ സിഗരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ത്രീ ഇപ്പം നമ്മുടെ നാട്ടില് നമ്മൾ പൊതുവെ അങ്ങനെ സ്ത്രീകൾ സിഗരറ്റ് വലിക്കുന്നത് കണ്ടിട്ടില്ല എങ്കിൽ പോലും നമ്മുടെ മലയാളികൾ സിഗരറ്റൊക്കെ വലിക്കുന്നവരൊക്കെ ഉണ്ട്. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോ അങ്ങനെ വലിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ സ്ത്രീകളിലാണെങ്കിൽ അത് എഗ്ഗിന്റെ ക്വാളിറ്റി ഇല്ലാതാക്കുവാൻ കാരണമാകും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പുരുഷന്മാര് സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പുക സ്ത്രീകളിലും എഫക്റ്റ് ഉണ്ടാക്കാം. അപ്പോ സ്ത്രീകളും പുരുഷന്മാരും നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒഴിവാക്കേണ്ട ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ദുശീലമാണ് സിഗരറ്റ് വലി അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. കാരണം അത് വലിക്കുന്നതിലൂടെ നമുക്കും കുഴപ്പമുണ്ടാവും, നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും കുഴപ്പമുണ്ടാവും. എന്തിനാണ് വെറുതെ അങ്ങനെയുള്ള ശീലം, അല്ലെ? അപ്പോൾ ആദ്യം നിർത്തേണ്ടതെന്ന് പറഞ്ഞാൽ സിഗരറ്റ് സ്മോക്കിംഗ് ആണ്. അപ്പോൾ അത് മൂലം ഉണ്ടാകുന്ന ദോഷം ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞിന്, അതായത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന എഗ്ഗിന്റെ ക്വാളിറ്റി കൊള്ളാത്ത ക്വാളിറ്റിയിലുള്ള എഗ്ഗ് ഉണ്ടാകും. അതുവഴി തന്നെ പ്രഗ്നൻസി ആയാൽ തന്നെ അബോർഷനൊക്കെ ചാൻസ് കൂടുതലാവും. അതുപോലെ തന്നെ പുരുഷന്മാരിൽ സ്പേമിന്റെ പ്രൊഡക്ഷൻ കുറയാൻ ഇത് കാരണമാകും. അപ്പൊ ഇനി അടുത്ത രണ്ടാമത്തെ ഒന്നെന്ന് പറയുന്നത് കഫീൻ, അതായത് നമ്മുടെ കാപ്പി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ അറിയാം, നമ്മൾ പൊതുവെ നമുക്ക് രാവിലെ എണീറ്റ ഉടനെ കാപ്പി കുടിക്കുന്നവര്, അത് കഴിഞ്ഞ് ഇടവിട്ട് ഇടവിട്ട് കഴിക്കുന്നവര്, സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ച് അടുക്കളയിൽ നിൽക്കുമ്പോൾ അധികം വരുന്ന എല്ലാം എടുത്തങ്ങ് കുടിക്കും. അപ്പൊ അങ്ങനെയുള്ള ഇതൊക്കെ അങ്ങ് നിർത്തുക. ഒരു ചെറിയ ഗ്ലാസ് കപ്പ് കുടിക്കുന്നതിന് കുഴപ്പമില്ല. കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചിലർക്ക് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഒരെണ്ണം കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ രാവിലെയോ വൈകുന്നേരം ഒരു തവണയൊക്കെ കുടിക്കുന്നതിന് വലിയ പ്രശ്നമില്ല. അല്ലാതെ കഫീൻ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ അടുത്ത മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ആൽക്കഹോൾ. ആൽക്കഹോൾ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ നമ്മുടെ സ്മോക്കിംഗ് പോലെ തന്നെയാണ്. നമ്മുടെ സ്ത്രീകൾ ആൽക്കഹോൾ ഉപയോഗിക്കുന്നത് അവരുടെ എഗ് പ്രൊഡക്ഷനെ ബാധിക്കും. അതുപോലെ തന്നെ പുരുഷന്മാര് ആൽക്കഹോൾ ഉപയോഗിക്കുന്ന അവരുടെ സ്പേം ക്വാളിറ്റി, അതിന്റെ ഒരു പ്രൊഡക്ഷനും അതുപോലെ തന്നെ ക്വാളിറ്റിയും കുറയ്ക്കാനായിട്ട് കാരണമാവും. അപ്പം അടുത്ത ഒഴിവാക്കേണ്ട ഒരു സംഭവമാണ് ആൽക്കഹോൾ എന്ന് പറയുന്നത്. അടുത്ത ഒരു കാര്യമാണ് തടി കുറയ്ക്കുക എന്നുള്ളത്. ചിലർക്ക് തടി ഉണ്ടായാലും പ്രഗ്നൻസിക്ക് ബുദ്ധിമുട്ടുണ്ടാവാറില്ല. എങ്കിൽ പോലും പൊതുവെ പ്രഗ്നൻസിക്ക് തടിയുള്ളത്, ഓവർ വെയിറ്റ് ഉള്ളത് നമുക്ക് പ്രഗ്നൻസിക്ക് വളരെയധികം എഫക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് മാക്സിമം നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആക്കി എടുക്കുക, തടിയൊക്കെ നന്നായിട്ട് കുറയ്ക്കുക. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് പ്രഗ്നൻസി ആകാൻ വളരെയധികം സഹായിക്കും. ഇനി അടുത്ത ഒരു സംഭവമാണ്, ഇപ്പൊ നമുക്ക് പൊതുവെ എല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആണ്. അതായത് നമ്മുടെ എക്സസൈസ് ഒക്കെ പൊതുവെ ചെയ്യുന്നവരാണ് മിക്കവരും. ഇപ്പൊ PCOD ഉള്ളവരോടൊക്കെ ഞാൻ തന്നെ പറയാറുണ്ട് എക്സസൈസ് ചെയ്യുന്ന കാര്യം. അപ്പോ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഓവുലേഷൻ വരെ നിങ്ങൾ അത്യാവശ്യം എക്സസൈസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഓവുലേഷൻ മുതൽ ഓവുലേഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, വളരെ കട്ടിയായിട്ടുള്ള എക്സസൈസുകൾ ഒഴിവാക്കുക. അപ്പൊ അത് നിങ്ങളുടെ പ്രഗ്നൻസിയെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതായത് നമ്മളുടെ പ്രഗ്നൻസിക്ക് ശ്രമിക്കുന്നവർ വളരെ ഹാർഡായിട്ടുള്ള എക്സസൈസുകൾ ഓവുലേഷന് ശേഷം ചെയ്യാതിരിക്കുക. ഇനി അടുത്ത ഒന്നെന്ന് പറയുന്നത്, നമ്മുടെ കടലിൽ നിന്ന് കിട്ടുന്ന പല മത്സ്യങ്ങളും മെർക്കുറി അടങ്ങിയ മത്സ്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മെർക്കുറി അടങ്ങിയ മത്സ്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. കാരണം ഇത് നമ്മളുടെ ബ്ലഡ് സർക്കുലേഷനെയൊക്കെ ബാധിക്കുകയും നമ്മുടെ കുഞ്ഞിനെ, നമ്മുടെ പ്രഗ്നൻസി ആയാൽ തന്നെ മിസ്കാരേജ് ഉണ്ടാകാനും അതുപോലെ പ്രഗ്നൻസിക്ക് തടസ്സം ഉണ്ടാക്കാനൊക്കെ വളരെയധികം കാരണമാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ കടലിൽ നിന്നുള്ള, ഇപ്പൊ നമ്മുടെ കണവ എന്നൊക്കെ പറയത്തില്ല, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല, കണവ എന്ന് പറയുന്ന സാധനം, അതുപോലെ തന്നെ നമ്മുടെ ചൂരയൊക്കെ ഇല്ലേ, ചൂരയൊക്കെ മെർക്കുറി അടങ്ങിയ ഫിഷാണ്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇനി അടുത്ത ഒരു സംഭവമാണ്, നമ്മുടെ വെളിയിലൊക്കെ, നമ്മുടെ കേരളത്തിന് വെളിയിലോട്ട്, ഇപ്പം കേരളത്തിലും ഉണ്ട് എങ്കിൽ പോലും കേരളത്തിന് വെളിയിലോട്ടുള്ളവരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫ്രോസൺ ആയിട്ടുള്ള മീറ്റ്, ചിക്കൻ, അതുപോലെ ഫിഷ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അങ്ങനെയുള്ളത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. കാരണം അതിനകത്ത് ബാക്ടീരിയസിന്റെ അംശം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഫ്രോസൺ ആയിട്ട് വെച്ചിട്ടുള്ള ചിക്കൻ അല്ലെങ്കിൽ മീറ്റ്, ഫിഷ് അങ്ങനെയുള്ള ഒരു സാധനവും വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കും. നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമായിരിക്കും. ജോലിക്കൊക്കെ പോയിട്ട് വന്നതിന് ശേഷം പെട്ടെന്ന് കഴുകി പെട്ടെന്ന് കുക്ക് ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള സാധനങ്ങൾ കുക്ക് ചെയ്താൽ പോലും പോകാത്ത തരത്തിലുള്ള നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ അതിനകത്ത് കാണും. അപ്പൊ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. അടുത്ത് നമ്മൾ പൊതുവെ എല്ലാവരും കേട്ടിട്ടുള്ളായിരുന്നു പ്ലാസ്റ്റിക് ബോട്ടിൽസിന്റെ കാര്യം. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്ന് ശ്രദ്ധിക്കുക. പൊതുവെ നമ്മൾ ഈ ഡ്രൈവർമാരൊക്കെ ആയിട്ടുള്ളവര്, അതുപോലെ തന്നെ കാറൊക്കെ ഒരുപാട് ഡ്രൈവ് ചെയ്ത് പോകുന്നവരൊക്കെ പ്ലാസ്റ്റിക് ബോട്ടിലിനകത്ത് വെള്ളം എടുത്ത് നമ്മൾ വണ്ടിക്കകത്ത് വെക്കാറുണ്ട് അല്ലെ. അപ്പൊ ഇത് നമ്മുടെ സൂര്യപ്രകാശത്തിൽ ഒരു കെമിക്കൽ റിയാക്ഷൻ ആയിട്ട് അത് വളരെയധികം സ്പേം പ്രൊഡക്ഷനെയൊക്കെ ഇത് സാരമായിട്ട് ബാധിക്കാൻ കാരണമാകുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ BPA free ആയിട്ടുള്ള ബോട്ടിൽസ് ഉപയോഗിക്കുക. മാക്സിമം ഡ്രൈവിങ്ങിനൊക്കെ പോകുന്നവര് ഒരു എന്താ ഗ്ലാസ് ബോട്ടിൽസ്, അങ്ങനെ ഒരു തരം പ്രത്യേക തരത്തിലെ കവറിങ്ങോടൊക്കെ കൂടെ കിട്ടത്തില്ല, അങ്ങനെയുള്ള ബോട്ടിൽസ് ഒക്കെ വാങ്ങിച്ചുപയോഗിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്ത ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ മൈക്രോവേവ്ഡ് ആയിട്ടുള്ള നമ്മുടെ പോപ്കോൺ, അതുപോലെ നമ്മുടെ ഓയിലി ആയിട്ട് നമ്മൾ ഒത്തിരി ഫ്രൈ ചെയ്തെടുക്കുന്ന ചിപ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളില്ലേ, അങ്ങനെയുള്ളതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ പ്രഗ്നൻസിക്ക് വളരെ ദോഷകരമായിട്ട് വരുന്ന ഒരു സംഭവമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കഴിക്കുന്ന മൂലം നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനെ ഇത് ബാധിക്കും. ഈ ബ്ലഡ് സർക്കുലേഷനെ ബാധിക്കുന്നത് മൂലം നമ്മുടെ യൂട്രസിനും ഓവറിയിലും ഒക്കെ വേണ്ടത്ര ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ വരികയും ഇത് നമ്മുടെ പ്രഗ്നൻസിക്ക് തടസ്സമാകാൻ കാരണമാകുകയും ചെയ്യും. അഥവാ പ്രഗ്നന്റ് ആയാൽ തന്നെ അബോർഷനൊക്കെ ചാൻസ് കൂട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അടുത്ത ഒഴിവാക്കേണ്ട ഒരു സംഭവമാണ് നമ്മുടെ പിന്നെ ചിപ്സും അതുപോലെ മൈക്രോവേവ് ചെയ്ത് എടുത്ത് നമ്മുടെ പാക്കറ്റിലൊക്കെ പോപ്കോൺ ഒക്കെ കിട്ടത്തില്ല, അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഇനി ഒഴിവാക്കേണ്ട ഒരു സംഭവമാണ് സോഡ എന്ന് പറയുന്നത്. നമ്മളിപ്പം പൊതുവെ ജങ്ക് ഫുഡ് കഴിക്കുന്നതും അതുപോലെ തന്നെ സോഡ കുടിക്കുന്നതൊക്കെ സാധാരണ ഒരു നോർമൽ ലൈഫിൽ ഒരു എന്താ പറയുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനമായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ ഇന്നത്തെ കാലത്ത്. അതുകൊണ്ട് തന്നെ ഈ സോഡയിലൂടെ നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നതെന്ന് പറയുന്നത് വേണ്ടാത്ത എന്താ ഷുഗറാണ്. അതായത് അതിനുവേണ്ടി ഒരു ടേസ്റ്റിന് വേണ്ടി അവർ കൊടുക്കുന്ന പല സാധനങ്ങളും നമുക്ക് ശരിക്കും നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതാണ്. ഇത് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നവര് മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും രണ്ടുപേരും മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ട ഒന്നാണ് സോഡ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒന്നെന്ന് പറയുന്നത് എന്താ പറയുന്ന PCOD ഉള്ളവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് പിന്നീട് ഡയബറ്റിക്സ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഡയറ്റിനകത്ത് ഡയബറ്റിക് ഫുഡ് ഉപയോഗിക്കുക. അതായത് ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സിലുള്ള ഫുഡുകളെല്ലാം അവോയ്ഡ് ചെയ്യുക. അതായത് നമ്മുടെ എന്താ പറയുന്ന ഗ്ലൂക്കോസ് കൂടിയ അളവിലുള്ള ഫുഡുകൾ, അങ്ങനെയുള്ള ഫുഡുകളെല്ലാം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫുഡിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. ഇനി അടുത്ത ഒന്നെന്ന് പറയുന്നത് ഫാറ്റ് ഫ്രീ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, അതുപോലെ കാർബോഹൈഡ്രേറ്റ് ഫ്രീ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇനി ഒന്ന് പറയാനുള്ളത് ചേച്ചി, നമ്മൾ പ്രഗ്നൻസിക്ക് സമയത്ത് മുതൽ അവോയ്ഡ് ചെയ്യേണ്ട ഫുഡുകളുണ്ടല്ലോ, നമ്മൾ അബോർഷന് ചാൻസ് ഉണ്ടാകും, അങ്ങനെയുള്ള ഫുഡുകൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ തന്നെ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ടോ എന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ അതിനു മുമ്പുള്ള പ്രഗ്നൻസിക്ക് അവോയ്ഡ് ചെയ്യേണ്ട ഫുഡുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞതിനകത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഒന്നുകൂടി പറയുകയാണ്, നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പൈനാപ്പിള്, പപ്പായ അങ്ങനെയുള്ള ഫുഡുകൾ എല്ലാം അവോയ്ഡ് ചെയ്യുക. നമ്മുടെ എന്തൊക്കെ ഫുഡുകളാണോ നമ്മുടെ പ്രഗ്നൻസി സമയത്ത് കഴിക്കാൻ പാടില്ലാത്ത അതെല്ലാം പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ തന്നെ അവോയ്ഡ് ചെയ്യുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.